എത്ര രാജ്യത്തിൻ്റെ പരമോന്നത ബഹുമതി മോഡിജിക്ക് ഇതുവരെ ലഭിച്ചിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ? ആർക്കെങ്കിലും പറയാമോ? Who said that? 13, 1 3. No, 26. In the history any country, any country leader, nobody has won so many medals or awards, high recognitions from any. ഈ ബഹ്റിൻ്റെ പരമോന്നത ബഹുമതി കിട്ടിയിരുന്നു 2019-ൽ. അതേതാണെന്നറിയാമോ? Order of the Renaissance in 2019 ബഹ്റിൻ്റെയും കിട്ടിയിരുന്നു. കുവൈറ്റിൻ്റെ, സൗദിയുടെ കിട്ടി, ബഹ്റിൻ്റെ കിട്ടി, ഖത്തറിൻ്റെ കിട്ടി, UAEയുടെ കിട്ടി, പാലസ്തീൻ്റെ കിട്ടി. So it's not only from US or France, but it is from Middle East and Gulf countries also. നമ്മൾ മോഡിജിയെക്കുറിച്ച് വർണ്ണിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ദിവസം മുഴുവൻ ഇവിടെ ഇരിക്കുന്ന എല്ലാവരും എനിക്കറിയാം, നമ്മളെക്കാളൊക്കെ നന്നായിട്ട് ഇതിനെക്കുറിച്ച് വിവരിക്കാൻ കഴിവുള്ളവരായിരിക്കും ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ. പക്ഷേ ഞാൻ ഒന്ന് രണ്ട് ചില കാര്യങ്ങളൊന്ന് സൂചിപ്പിച്ചോട്ടെ. ഇവിടുത്തെ ഒരു ഹെഡിങ് ഞാൻ കണ്ടു, journey of a vision, a journey of vision. അത് ഭയങ്കര സ്ട്രൈക്കിംഗ് വേർഡാണ്, ജേർണി ഓഫ് മോഡിജിയുടെ പഴയ കാലങ്ങൾ നിങ്ങൾ എത്ര പേര് ഫോട്ടോസൊക്കെ കണ്ടിട്ട് കാണും. ഈ വേദിയിൽ ഇങ്ങനെ കുറേ പേര് പ്രസംഗിക്കുന്നു, ഏതെങ്കിലും മൂലയിൽ സാഗൂതം വീക്ഷിച്ച് ഒരു നിക്കർ ഇട്ടിരിക്കുന്ന ഒരാൾ, എല്ലാ പത്രക്കാരും പുള്ളിയെ ഇൻ്റർവ്യൂ ചെയ്തിരിക്കുന്ന എല്ലാവരും പറയുന്ന ഒരാളാണ്, is A keen observer. ഒരാളെ കണ്ടു കഴിഞ്ഞാൽ, ഒരു സംഭവം കണ്ടു കഴിഞ്ഞാൽ അത് സ്കാൻ ചെയ്യുക. സോ നമുക്കറിയാം, ഇന്നിപ്പോൾ രാജകുടുംബ വാഴ്ചകളാണ് ഇപ്പോഴും നമ്മുടെ രാജ്യത്ത് നിലനിൽക്കാനായിട്ട് ഇന്ത്യ മുന്നണി എന്നുള്ള പേരിൽ നിങ്ങൾക്കറിയാമല്ലോ. എനിക്ക് വ്യക്തിപരമായിട്ട് മോഡിജിയോടുള്ള ഏറ്റവും വലിയ ആരാധന. Okay, my ideology stands firm. I represent a minority from Kerala, okay, like Prince Jose here or Mister Francis here. My name is Binoy Sebastian. But ഞാനും 2013-ലാണ് ഈ BJPയിലോട്ട് ആകർഷണമായത്. എൻ്റെ ഒരു പോസ്റ്റ് ഭയങ്കര വൈറലായിപ്പോയി. വൈ മോഡി വൈ 272 എന്നൊരു പോസ്റ്റ് ഇട്ടു ഫേസ്ബുക്കിൽ. 282 സീറ്റാണ് കിട്ടിയത്. അപ്പം നമ്മളും ശ്രദ്ധിക്കപ്പെട്ടു. എന്നെ സംബന്ധിച്ച് a self made man is always better than a made up man. ഞാൻ പറഞ്ഞ മനസ്സിലായോ? If you put a crown into a clown's head, he cannot become a king. ഞാൻ ആരെയും പേരൊന്നും ആരെ ഉദ്ദേശിക്കുന്നത് ഞാൻ പറയുന്നില്ല. പക്ഷേ സ്വന്തമായിട്ട് വളർന്നു വന്ന് ഇത്രയും ഈ ലെവലിൽ ലോകം മുഴുവൻ ആരാധിക്കുന്ന ഒരു മനുഷ്യനായി വളർന്നു വന്ന ഒരു വ്യക്തിയെ നമ്മൾ മനസ്സുകൊണ്ട് അറിയാതെ ആരാധിച്ചു പോകും. അതാണ് മോഡിയെ സംബന്ധിച്ചുള്ളത്. A man who relentlessly work 14 to 16 hours a day. സത്യം പറഞ്ഞാൽ 24/7 അല്ല, 25/7 ആണ്, 365 ഡേയ്സ് ആണ്. In last 11 years he not taken a single day off. അല്ലാതെ ഒരു വോട്ട് ചോരി യാത്ര കഴിഞ്ഞ് നേരെ പട്ടായാലും മലേഷ്യയും പോയി <laughs> സുഖവാസത്തിന് പോവല്ല. Consistency, persistence, dedication, hard work, determination, ഏതൊക്കെ ലീഡർഷിപ്പ് ക്വാളിറ്റീസ് ഒരാൾ നമുക്ക് നോക്കാവോ? Sometimes not making a move is the best move to make. ഇപ്പം ട്രംപ് കിടന്ന് ഈ ബഹളം മുഴുവൻ വെച്ചു, മോഡി മിണ്ടിയായില്ല, അനങ്ങിയില്ല, there is no response, no replies, but through his deeds he is giving fitting replies.
അതാണ് നമ്മളൊരു മനുഷ്യനെ കാണേണ്ടത്. ചിലപ്പം കിടന്ന് ബഹളങ്ങൾ വെക്കുന്ന ഈ മീഡിയക്കാരൊന്നും മീഡിയക്കാരൊക്കെ എന്തേറെ ചെളി വാരി എറിയുന്നുണ്ട്, but is not responding even. ഇപ്പോൾ ഇവിടെ നിൽക്കുന്ന കാണാം, അടുത്ത അവിടെ കാണാം. ഇപ്പം നമ്മൾ ലേറ്റസ്റ്റ് ഇന്ന് നടന്നേക്കുന്നത് 75,850 ക്രോസിൻ്റെ പിന്നെ വികസന പ്രവർത്തനങ്ങളാണ് ഈ സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന നോർത്ത് ഈസ്റ്റേൺ സ്റ്റേറ്റ്സിന് വേണ്ടി ചെയ്തേക്കുന്നത്. ഇന്നിപ്പം പിന്നെ എത്തനോൾ 9,000 ക്രോസിൻ്റെ എത്തനോൾ പ്രൊഡക്ഷൻ സെൻ്ററാണ് ഉദ്ഘാടനം ചെയ്തേക്കുന്നത് ആസാമിൽ. മിസോറാമിൽ ഇന്നലെ വന്നേക്കുന്ന ട്രെയിൻ കണ്ടു. അവിടെ ആദ്യമായിട്ടാണ് രാജ്യം സ്വാതന്ത്ര്യം കിട്ടി ഇത്രയും വർഷമായിട്ട് ആദ്യമായിട്ടാണ് മിസോറാമിൽ ട്രെയിൻ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഓർത്ത് നോക്കി, അതായത് ഓൾ ഇന്ത്യ റേഡിയോയിൽ പണ്ട് നെഹ്റു, I am sorry Assamese, ആസാമിനെ നമ്മൾ പുള്ളി ഉപേക്ഷിച്ചിരുന്നു ചൈനയ്ക്ക് വേണ്ടി കൊടുത്തേക്കുന്നത്. ഇപ്പം എന്നിട്ട് ഇവരൊക്കെ കോൺഗ്രസ്സുകാർ പറയുന്ന വാക്കുകളുണ്ടല്ലോ. ഞാൻ ഒരു സിമ്പിൾ ഒരു കാര്യം പറയട്ടെ. കോൺഗ്രസ് അല്ലെ ഇന്ത്യ മുന്നണി നോക്കി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഫറൂഖ് അബ്ദുള്ള, ഒമർ അബ്ദുള്ള, മുലായം സിംഗ് യാദവ്, അഖിലേഷ് യാദവ്, ലാലു പ്രസാദ് യാദവ്, തേജസ്വി, YSR Jagan Reddy, Karunanidhi Stalin എന്ന് മുതൽ കരുണാനിധിക്ക് 3 ഭാര്യമാരിൽ 6 മക്കളാണ്. അഴഗിരി, മുരശൊലി മാരൻ, കനിമൊഴി, സ്റ്റാലിൻ. ഒരാൾ രാജ്യസഭ MP, ഒരാൾ ലോക്സഭ MP, ഒരാൾ മിനിസ്റ്റർ, ഒരാൾ ചീഫ് മിനിസ്റ്റർ, മറ്റൊരാൾ മേയർ എന്ന് വേണ്ട കേരളത്തിലെ ജോസ് കെ മാണി വരെ ഇന്ത്യ മുന്നണിയുടെ അംഗമാണ്, കെ മാണിയുടെ മകൻ. ഈ ഡൈനാസ്റ്റിക്ക് വേണ്ടി കുറേ കുടുംബക്കാരുടെ ഒരു കൂട്ടായ്മയ്ക്ക് വേണ്ടി പുറകെ നടക്കുന്ന കുറേ ആൾക്കാരെക്കുറിച്ച് നമുക്ക് എന്ത് പറയാൻ പറ്റും? അതേസമയത്ത് രാജ്യമാണ് മുഖ്യമെന്ന് കരുതി ജീവിതം അതിനുവേണ്ടി മാത്രം ഒഴിഞ്ഞു വെച്ചേക്കുന്ന ആളും എങ്ങനെ നമുക്ക് ഇവരെ താരതമ്യം ചെയ്യാൻ പോലും പറ്റത്തില്ല. So this is where Modi is so different and BJP is so different. നിങ്ങൾ ഓർത്ത് നോക്കി, ഇപ്പം 2014-ന് മുമ്പുള്ളൊരവസ്ഥ നമുക്ക് we were having 77 airports in 65 years. Today we are having 148 airports in India. Double ആയേക്കുക, 10-11 വർഷം കൊണ്ട് ഡബിൾ ആയേക്കുക. 11 കിലോമീറ്റർ ആയിരുന്നു നമ്മുടെ road per day highway. Today it is 34 kilometres per day, 34 kilometres highway per day. You have seen the railway, 400 Vande Bharat Express in India, 400. See, മോഡിജിയുടെ ഒരു പ്രത്യേകത വെച്ചാൽ is A real captain. ഇപ്പം ഇന്ത്യയുടെ ക്രിക്കറ്റ് ക്യാപ്റ്റൻ ഏറ്റവും നല്ലത്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ഗാംഗുലിയായിരുന്നു. Dhoni is also not bad, okay. ഗാംഗുലിയുടെ പ്രത്യേകത അറിയോ? He know whom to play where, horses for courses, who will fit in where. ഞാൻ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ സേവാഗ് എന്നുള്ളൊരു പ്ലെയർ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ക്രിക്കറ്റ് പ്ലെയർ കേട്ടോ. പുള്ളി ഒരു 46 ഓവർ വന്നിട്ട് ഇപ്പോഴൊരു 10 ബോളിൽ നിന്ന് ഒരു 32 28 not out പോവുക. Because that time he didn't have a place in the top order. Ganguly and Sachin was opening. Ganguly സ്വയം താഴോട്ടിറങ്ങിയിട്ട് സച്ചിനോട് സേവാഗിനെ ഓപ്പൺ ചെയ്യാൻ പറ്റൂ. പിന്നെ കണ്ടത് ചരിത്രമാണ്. നിങ്ങൾ ഓർത്ത് നോക്കുക, എസ് ജയശങ്കർ എന്ന് പറഞ്ഞൊരു ടോട്ടൽ ഡിപ്ലോമാറ്റ് ബ്യൂറോക്രാറ്റിനെ പിടിച്ച് ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയാക്കുക. Look at how is performing S Jaishankar എന്ന് പറഞ്ഞാൽ. ഈ Ashwini Vaishnaw is a technocrat, IIT IIM ആ പുള്ളി. പിന്നെ 91% electrification of Indian railways happen now. Vande Bharat ഇപ്പം നമോ എക്സ്പ്രസ് വരുന്നു 180 കിലോമീറ്റേഴ്സിൻ്റെ. അത് കഴിഞ്ഞ് ബുള്ളറ്റ് ട്രെയിൻ വരാൻ പോവാണ്. India will soon hit bullet train 350 kilometres per hour.
നിങ്ങൾ നോക്കിയോ, രാജ്നാഥ് സിംഗ്, നിർമ്മല സീതാരാം, അമിത് ഷാ, ജയശങ്കർ, Piyush Goyal. If you look at each portfolio is given to somebody who is expert in that field. അതാണ് ഒരു ക്യാപ്റ്റൻസി എന്ന് പറഞ്ഞാൽ, ഹൂം ടു പ്ലേ വെയർ. ഞാൻ ആത്മാർത്ഥമായിട്ട് ചോദിക്കുക, കേരളത്തിലെ ഒരു 5 മന്ത്രിമാരുടെ പേര് നിങ്ങൾക്ക് ആർക്കെങ്കിലും പെട്ടെന്ന് പറയാൻ പറ്റുമോ? 5 മന്ത്രിമാരുടെ പേര്. എന്തെങ്കിലും കോൺട്രവേഴ്സി ഉണ്ടാകുമ്പോഴാണ് ചിഞ്ചുറാണി, ഇങ്ങനെ ഒരു മന്ത്രിയുണ്ടോ? സത്യം ഇവർ പല ബിന്ദു, ചിഞ്ചു, ഇങ്ങനെ പല മന്ത്രിമാരുടെ പേര് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാക്കി വീണ, ഇങ്ങനെ നമുക്കറിയാവുന്നത് ഒരു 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 അമ്മായിപ്പനും മരുമോൻ്റെയും പേര് മാത്രമാണ്. Okay, I am sorry to say that. I don't mean politics here, but it is sometimes you can't help it. But you look at നമ്മുടെ രാജ്യത്തിൻ്റെ പുരോഗതി നമ്മൾ നോക്കിയറിയണം. നമ്മുടെ തൊട്ട് മുമ്പുള്ള ഗവൺമെൻറ്റിന് ഇപ്പം പ്രിൻസ് മേജറാണ്, ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് വാങ്ങാനുള്ള കാശില്ലെന്ന് പറഞ്ഞിട്ട് നമ്മൾ എപ്പോഴും മിമിക്രിക്കാർ പറയില്ല ആൻ്റണീനെ. Now today's India's export, military export is closing to 50,000 crores. Look at where ISRO is gone. Chandrayaan mission, Kisan Samman പദ്ധതി. If you are touching, we are talking about microchip and semiconductors manufacturing. തായ്വാനാണ് എൻ്റെ top. India is going to beat them now. എല്ലാ സെക്ടറും നോക്കിയോ, നമ്മൾ ഈ ബേട്ടി പഠാവോ ബേട്ടി ബചാവോ നോക്കാൻ, I don't know if you notice that. ഓരോ പെൺകുട്ടി ജനിക്കുമ്പോഴും 5 വൃക്ഷങ്ങൾ നടുക എന്ന് പറഞ്ഞിരുന്നത്. Plant 5 trees because we have to rejoice and celebrate the birth of every girl child in this country. അതാണ് കരുതൽ എന്ന് പറയുന്നത്. അതാണ് റിയൽ വുമൺ എംപവർമെൻറ്റ്. നിങ്ങൾക്കറിയാമോ, ഞാനൊരു ചെറിയ കാര്യം പറയാം. ഇന്ത്യ ലോകത്തിൽ 1 ലക്ഷം പേരോളമാണ് ഒരു സ്നേക്ക് ബൈറ്റിൽ മരിക്കുന്നത്. അതിൽ 40% മരിക്കുന്നത് ഇന്ത്യയിലായിരുന്നു. അത് കൂടുതലും സ്ത്രീകളായിരുന്നു. കാരണം വെച്ചാൽ അവർക്ക് ടോയ്ലറ്ററീസ് ഇല്ലായിരുന്നു. നേരം വെളുക്കുന്നതിന് മുമ്പ് ഈ കാട്ടുപൊന്തലെല്ലാം പോയിരുന്നിട്ട് അവർ പാമ്പ് കടിയേറ്റിട്ട് എത്ര പേര് മരിക്കുന്നുണ്ടായിരുന്നറിയോ? നമ്മൾ കക്കൂസ് പണിതെന്ന് പറഞ്ഞ് കളിയാക്കിയ കാലഘട്ടമുണ്ട്. 12 കോടി കക്കൂസ് പണിത്. But that gives dignity to the woman. ലേഡീസിന് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒരു സംഭവമാണ് ബ്രോങ്കൈറ്റിസ്. അടുപ്പിലൂതി അടുപ്പിലൂതി ജീവിതം കരിയും പുകയായി തീർന്ന എത്രയോ ജന്മങ്ങൾ. 14 കോടി ഗ്യാസ് കണക്ഷനാണ് അവർ കൊടുത്തത്. 14 കോടി സാനിറ്ററി പാഡ്സ് കൊടുത്തേക്കുന്നത്. ആവാസ് യോജന 4 കോടി വീടുകളാണ് പുതിയതായിട്ട് ഉണ്ടാക്കി കൊടുത്തേക്കുന്നത്. 18,000 വില്ലേജസാണ് ഇലക്ട്രിഫൈ ചെയ്തേക്കുന്നത്. Imagine 91% of railways is electrified. So what is left now? Road ഞാൻ പറഞ്ഞു. ഈവൻ ഖേലോ ഇന്ത്യ പദ്ധതിയിൽ ലാസ്റ്റ് ഏഷ്യാഡിലാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ മെഡലുകൾ, 111 മെഡൽ നേടി. ഇറ്റ്സ് നമ്മൾ പെട്ടെന്ന് ഒളിമ്പിക്സിൽ പോയി മെഡലുകൾ വാരിക്കൂട്ടുന്നല്ല പറഞ്ഞത്. It takes time. But under the Congress rule for decades, Sonia Gandhi അന്ന് പറഞ്ഞ് ഓർക്കുന്നുണ്ടല്ലോ, മോഡിജിയുടെ ഏറ്റവും വലിയ റെവല്യൂഷൻ എന്ന് പറഞ്ഞാൽ ജൻധൻ അക്കൗണ്ട് ഓപ്പൺ ചെയ്തതാണ്. സത്യം പറഞ്ഞാൽ I don't know if you remember it, that Sonia's famous saying, 1 rupee is given, 85 is drained out and only 15 reaches the real deserved. ഈ ജൻധൻ അക്കൗണ്ട് തുടങ്ങിയോണ്ട് തന്നെ വൺ ക്ലിക്ക് കിസാൻ സമ്മാൻ പദ്ധതി 2000 rupees, one click, it's straight away in your accounts. ഇപ്പോൾ ഉണ്ട് ലാക്ടേഷൻ പ്രഗ്നൻറ്റ് വുമൺ വേണ്ടിയിട്ട് ഇന്ന് കേരളത്തിലെ 62 crores for the pregnant ladies and lactating വുമണിന് കൊടുത്തേക്കുന്നത്. And it directly reaches your account. I don't know if you remember, ചിദംബരത്തിൻ്റെ ഒരു ഫേമസ് സെയിങ് ഉണ്ടായിരുന്നു, you expect a vendor, road side vendor to have a barcoding system and somebody is able to pay Google Pay. ഓർക്കുന്നുണ്ടോ? But today that is happening.
24 lakhs crores of transactions. Half of 49% of the world's digital transaction is happening in India. 49% of the world's total digital transaction is happening in India. So that is revolution. So if you look at എത്ര പൈപ്പ് നമ്മുടെ പിന്നെ പൈപ്പ് കണക്ഷൻസ്, അപ്പോൾ ഓരോ സെക്ടർ നോക്കിക്കോ, കിസാൻ, പൈപ്പ്, വെള്ളം, ഗ്യാസ്, വീട്. പക്ഷേ ഫ്രീ ബീസ് മാത്രമല്ല, രാജ്യത്തിന് വേണ്ടി ഈ നമ്മൾ രാജ്യം തകർന്നു പോകാനൊരു കാരണം ഫ്രീ ബീസ് മാത്രം കൊടുത്തപ്പം ആ ആപ്പിൻ്റെ മോഡൽ അങ്ങനെ പറ്റത്തില്ലല്ലോ. GST നിങ്ങൾ ഓർക്കുന്നുണ്ടല്ലോ, വാളയാർ ചെക്ക് പോസ്റ്റിലൊക്കെ എത്ര നാൾ പെരിഷബിൾ പ്രൊഡക്ട്സ് ഒക്കെ ചീഞ്ഞ് ചീഞ്ഞ് പോകുമായിരുന്നു. അത് കൈക്കൂലി കൊടുത്താൽ മാത്രം 3 ദിവസം കൊണ്ട് മാത്രം റോഡ് ക്ലിയറൻസ് നടന്നുകൊണ്ടിരുന്ന ഓരോ സ്റ്റേറ്റിനും ഓരോ ടാക്സേഷൻ ആയിരുന്നു. One nation one tax, goods and service tax, GST. 1.5 ലക്ഷം കോടി രൂപയാണ് GSTയുടെ വരുമാനം ഇന്ന്. 1.5 ലക്ഷം കോടി. And that money is not going, corruption എവിടെയെങ്കിലും കേൾക്കാനുണ്ടോ? It is going back to the country itself in terms of infrastructure developments. See, മോഡിജിയുടെ plan അല്ലെങ്കിൽ ഇന്നിപ്പം RSS also is having its centenary, it's 100 years of formation. RSSും communist party ഒരേ വർഷമാണ് രൂപീകൃതമായത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി 51 MP-മാരുണ്ടായിരുന്നു, അവിടെ 3 MP-മാരായി. അവരവിടെ ചെന്നിരിക്കുന്നു, RSS അവിടെ ചെന്നിരിക്കുന്നു. Because this is selfless act, dedicated act towards nation building. Param Vaibhav, Ek Bharat Shreshtha Bharat. മോഡിജിയുടെ സ്വപ്നം അതാണ്. By 2047 convert India into a developed nation. ഇപ്പോൾ 75 വയസ്സാവുക മോഡിജിക്ക്. 25 വർഷങ്ങൾക്കപ്പുറം 2050-ൽ മോഡിജിക്ക് 100 വയസ്സാകുകയാണ്. അതുവരെ അദ്ദേഹം ജീവിക്കട്ടെ, അദ്ദേഹത്തിൻ്റെ സ്വപ്നം സാക്ഷാത്കരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആ സമയത്ത് ആ പിറന്നാൾ നമുക്കൊക്കെ പങ്കെടുക്കാനും സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം. Thank you.